നമ്മുടെ ഏത് ആഗ്രഹവും റബ്ബിൽ നിന്ന് വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ പറ്റുന്ന എഫക്റ്റീവായിട്ടുള്ള ഒരു ആമിലുണ്ട് ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിച്ച സൂറത്ത് ആമിലെ കൊണ്ടുള്ള ഒരു ആമിലെ ആമിലെ നല്ല നീയത്തുകൾ മനസ്സിൽ കരുതിയിട്ട് ഹലാലായ മുറാദുകളാണോ ഇതൊരിക്കലെങ്കിലും ചെയ്തു നോക്കൂ ജീവിതത്തിൽ ആ ഫലം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും മനസ്സകങ്ങളിൽ ബന്ധുകിടക്കുന്ന നേറിക്കിടക്കുന്ന വേദനകൾ വിഷമങ്ങള് പ്രയാസങ്ങള് ബുദ്ധിമുട്ടുകള് എല്ലാം ഇറക്കി വെച്ച് എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള ആ അമലിനെ കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത് ഏത് ആഗ്രഹങ്ങൾ സഫലീകരിക്കാനുള്ളവരും ഏത് മുറാദുകൾ ആഗ്രഹിച്ച് സാധൂകരിച്ച് സാക്ഷാത്കരിച്ച് കിട്ടാനുള്ളവരും ഈ അമല് വളരെ ആത്മാർത്ഥമായി ഈ പറയുന്ന രൂപത്തിൽ ചെയ്തു നോക്കുക അള്ളാഹു നമ്മുടെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ വിഷമങ്ങളെല്ലാം അള്ളാഹു തീർത്തു തരട്ടെ എന്ന വിഷയത്തിലേക്ക് പ്രവേശിക്കുന്ന നേരിട്ട് കാണാനുള്ള കൺസൾട്ടേഷന്റെ ഡേറ്റ് നമ്മൾ മുമ്പ് അറിയിച്ചിട്ടുണ്ട് എല്ലാ ചൊവ്വാഴ്ചകളിലും മാത്രമാണ് നമുക്ക് കൺസൾട്ടേഷൻ ഉള്ളത് അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരേണ്ടവർ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഏത് ചൊവ്വാഴ്ചയാണോ കാണേണ്ടത് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം എല്ലാ ചൊവ്വാഴ്ചകളിലും കൺസൾട്ടേഷൻ ഇല്ലാത്തതുകൊണ്ട് ഏത് ചൊവ്വാഴ്ചയാണോ ഉള്ളത് എന്ന് കൺഫേം ചെയ്തിട്ടാണ് വിളിക്കേണ്ടത് അപ്പൊ ചില ഞായറാഴ്ചകളിൽ ഫോൺ വിളിച്ചാൽ എടുക്കാത്ത ആ ഒരു ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ലാത്തത് കൊണ്ടായിരിക്കും അപ്പോ എങ്ങനെയാണ് അത് ഉള്ളതും ഇല്ലാത്തതും തിരിച്ചറിയുക എന്ന് ചോദിച്ചാല് ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി കൊടുത്തിട്ടുണ്ട് അതിൽ നിങ്ങൾ സ്റ്റോറി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും ഈ ചൊവ്വാഴ്ച ലീവാണോ അല്ലയോ എന്നുള്ളത് അതിനനുസരിച്ചാണ് വിളിക്കേണ്ടത് പിന്നെ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത് ഞായറാഴ്ച പത്തുമണിക്ക് ശേഷം വിളിക്കാൻ പറയുന്നത് അപ്പൊ ഞായറാഴ്ച പത്തുമണിക്ക് വിളിച്ച് ഏകദേശം ഒരു ഒരു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമുക്ക് ചൊവ്വാഴ്ചത്തേക്കുള്ള മുഴുവൻ ബുക്കിങ്ങും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള അത്രയും ആളുകൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും അപ്പൊ ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ എല്ലാം ഫുള്ളായി കഴിയും അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആദ്യം ആദ്യം വിളിക്കുന്നവർക്കാണ് ലഭിക്കുക പിന്നെ ഉച്ചക്ക് ശേഷം അല്ലെങ്കിൽ നമ്മള് ഒരു ഒരു മണിക്ക് ശേഷം ഒക്കെ കോള് ാവശ്യം വരാറില്ല കാരണം അപ്പോഴേക്കും അപ്പോഴേക്കത് ഫുള്ളാകുന്നുണ്ട് അതുകൊണ്ട് വളരെ പെട്ടെന്ന് നേരത്തെ നേരത്തെ തന്നെ വിളിക്കണം പത്തുമണി വരെ നമ്മൾ വേറെ എന്തെങ്കിലും പ്രോഗ്രാമിലായിരിക്കും മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് നന്നായി ട്രൈ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ കുറെ ആളുകൾ വിളിക്കുന്നോണ്ട് എൻഗേജ് കാണിക്കും പലരും രണ്ടുമണിക്കും മൂന്ന് മണിക്കും ഒക്കെ വിളിക്കുമ്പോൾ ഫുള്ളായതിനു ശേഷമാണ് വിളിക്കുന്നത് അതുകൊണ്ടാണ് പലർക്കും ലഭിക്കാത്തതെന്ന് അറിയിക്കണം അപ്പോൾ ആ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കോൾ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമ്മുടെ ഏത് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു കിട്ടാൻ കാരണമാകുന്ന തരാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ സൂറത്തു കൊണ്ടുള്ള വിശുദ്ധ ഹൃദയം എന്ന വിശേഷണം ലഭിച്ച സൂറത്തു യാസീൻ വിശുദ്ധ ഖുർആാനിലെ മുപ്പത്തി ആറാമത്തെ സൂറത്താണ് സൂറത്ത് യാസിൻ എൺപത്തിമൂന്ന് ആയത്തുകൾ സൂറത്ത് ഉണ്ട് സൂറത്ത് അറിയാത്തവരായി നമുക്കിടയിൽ ആരും ഉണ്ടാകൂല എല്ലാവർക്കും സൂറത്ത് യാസീൻ അറിയാം സൂറത്ത് യാസീൻ ഒരു ദിവസമെങ്കിലും ഒരു തവണ ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഓതാത്തവരായിട്ട് ആരും ഉണ്ടാകൂല ഈ സൂഹത്ത് മനഃപ്പാടമാക്കുന്നതിന് വളരെയധികം പ്രചോദനവും പ്രാധാന്യവും കൽപ്പിച്ചിരുന്നവരായിരുന്നു നമ്മളൊക്കെ അല്ലേ ചെറുപ്പകാലഘട്ടത്തിലെ മദ്രസകളിൽ നിന്നൊക്കെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ കൊച്ചുപ്രായത്തിൽ തന്നെ സൂഹത്തുയാസിൻ മനഃപ്പാടമാക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കും അങ്ങനെയാണ് നമ്മളൊക്കെ സൂറത്ത്യാസിൻ മനഃപ്പാടമാക്കിയിട്ടുള്ളത് ഈ സൂറത്തു യാസീനെ മരണപ്പെട്ടു കഴിഞ്ഞാല് നമ്മൾ പ്രത്യേകം മരണപ്പെട്ടവരുടെ പേരിൽ ഓതാറുണ്ട് റായവരുടെ അടുക്കൽ വെച്ച് ഓതാറുണ്ട് ഇങ്ങനെ സൂറത്തു യാസീന കൊണ്ട് നിരവധി അമലുകൾ നമ്മൾ ചെയ്യാറുണ്ട് മരണപ്പെട്ട വീടുകളിലും അതേപോലെ തന്നെ മഹാന്മാരുടെ മസാറുകൾ സിയാറത്ത് ചെയ്യുമ്പോ നമ്മുടെ വലിയപ്പമാരുടെയും വലിയമ്മമാരുടെയും ഉപ്പമാരുടെയും അമ്മമാരുടെ അവർ സിയാറത്ത് ചെയ്യുമ്പോ നമ്മൾ സാധാരണ ഓതാറുണ്ട് നമ്മുടെ നൂറൈമദീനുടെ മഞ്ജിലിസിലെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നുണ്ട് സൂറത്തു യാസീനിനോട് നമുക്ക് സൂറത്ത് അലൈഹി സലൈഹി മാതെ പറഞ്ഞത് തന്നെ ഖുർആൻ സൂറത്ത് അത് ഖുർആനിന്റെ ഹൃദയം എന്നാണ് സൂറത്ത് അത് ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ സൂറത്ത് യാസീൻ ഓതുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മുത്ത നബിഅലൈ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ നല്ല മുറാദുകൾ മനസ്സിൽ കരുതിയിട്ട് അള്ളാഹുവിനോട് പ്രത്യേകം അതിനുശേഷം ദ്വാഴ ചെയ്താൽ ആ മുറാദ് ഹാസിലായി കിട്ടും അപ്പൊ നമ്മൾ ഇവിടെ സൂറത്ത് യാസീൻ്റെ അമല് പറയുമ്പോൾ അതിന് ശേഷം ഒരു ദ്വാ പറയുന്നുണ്ട് ആ ദ്വാന കൂടെ ചൊല്ലിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് റബിനോട് നിങ്ങൾക്കറിയാവുന്ന ഭാഷ ഏത് നെയ്യത്ത് കരുതിയിട്ടാണോ നിങ്ങൾ ഓതുന്നത് ആ നെയ്യത്ത് പൂർത്തീകരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ചെയ്താൽ ആത്മാർത്ഥമായിട്ടാണോ ചെയ്തിട്ടുള്ളത് ആ മുറാദ് പൂർത്തീകരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ് അള്ളാഹു നമ്മുടെ മുറാദുകളൊക്കെ മനസ്സിലാക്കി തരട്ടെ അള്ളാഹുവിനെയും അന്ത്യദിനത്തെയും മുൻനിർത്തി ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കാതിരിക്കില്ല നിങ്ങളിൽ നിന്ന് മരണമാസന്നമാവിയവരുടെയും മരിച്ചവരുടെയും അടുക്കൽ വെച്ച് അത് നിങ്ങൾ പാരായണം ചെയ്യണം ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിന്റെ ആയിരം വർഷങ്ങൾക്ക് യാസീൻ എന്നീ സൂറത്തുകൾ മലക്കുകളെ കേൾപ്പിച്ചു അത് കേട്ട് മലക്കുകൾ പറഞ്ഞു ഈ സൂറത്തുകൾ അവതരിക്കുന്ന സമൂഹത്തിനാണ് സർവ്വ സന്തോഷവും ഈ സൂറത്തുകൾ സൂക്ഷിക്കപ്പെടുന്ന ഹൃദയങ്ങൾക്ക് സർവ്വ ആഹ്ലാദവും ഇവ പാരായണം ചെയ്യപ്പെടുന്ന നാവുകൾക്ക് എല്ലാ ചാരിതാർഢ്യവും െന്ന് പറഞ്ഞതായിട്ട് അലീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ സൂറത്ത് യാസീനിന് അതിന് വളരെ ശ്രേഷ്ഠതയുണ്ട് വളരെ മഹത്വമുണ്ട് സൂറത്ത് യാസീൻ കൊണ്ട് നമ്മൾ ഈ അമല ചെയ്യുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നല്ല നെയ്യത്ത് കരുതിയിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ ആ കഴിഞ്ഞാല് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാരണമാകുന്നതാണ് അബ്ബാസ് ഉദ്ധരിക്കുന്ന ഹദീസ് കാണാം പറഞ്ഞു എല്ലാ വസ്തുക്കൾക്കും ഒരു ഹൃദയമുണ്ട് വിശുദ്ധ ഖുർആാനിന്റെ ഹൃദയം അത് സൂറത്ത് ആകുന്നു രാത്രിയിൽ യാസീൻ പാരായണം ചെയ്യുന്നവന് ആ രാത്രിയുടെ ഐശ്വര്യം നൽകപ്പെടും പകല് യാസിൻ പാരായണം വന് ആ പകൽ പ്രയാസങ്ങൾ ഉണ്ടാകുന്നതല്ല മുത്തു നബി ഓതുന്നവന് പുലരുവോളം സന്തോഷം ലഭിക്കും രാവിലെ പാരായണം ചെയ്യുന്നവന് വൈകുന്നേരം വരെയും നബി അലൈഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പ്രഭാത സമയത്ത് യാസിൻ ഓതുന്നവന് വൈകുന്നേരം വരെയും രാത്രിയുടെ ആരംഭത്തിൽ അത് പാരായണം ചെയ്യുന്നവന് അതിന്റെ പ്രഭാത വരെയും ജീവിത ഐശ്വര്യം ലഭിക്കുമെന്ന് മുത്തുനബിസ് ണ്ട് അപ്പൊ സൂറത്തുയാസിൻ നമ്മുടെ നമ്മുടെ മജ്ലിസിലൊക്കെ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം കോന്നുന്നത് അതുകൊണ്ടാണ് പ്രഭാതത്തിൽ എന്ന് ദിവസത്തിന്റെ തുടക്കത്തിൽ രാത്രിയുടെ തുടക്കത്തിൽ അതിന്റെ അവസാനം വരെ രാത്രിയാണെങ്കിൽ രാത്രിയുടെ അവസാനം വരെ പകലാണെങ്കിൽ പകലിന്റെ അവസാനം വരെ ജീവിതത്തിൽ വലിയ പറക്കത്ത് ലഭിക്കാൻ സൂറത്ത് സൂറത്തുയാസിൻ കാരണമാകും എല്ലാ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുക്കടലിൽ അകപ്പെടുന്നവർക്ക് ആശ്വാസത്തിന്റെ സ്വന്തമാകും സൂറത്തുയാ യാസീൻ എന്നുള്ളത് നാം മനസ്സിലാക്കണം ഏതൊരു ഉദ്ദേശം വെച്ച് ഏതൊരു ആഗ്രഹം കരുതിയിട്ട തോന്നുന്നു ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടുമെന്ന് മുത്തു നബി മാതങ്ങളാണ് പറയുന്നത് ആവശ്യങ്ങളുടെ താക്കോൽ നിരവധി ആവശ്യങ്ങളും നിരവധി പ്രയാസങ്ങളും പ്രതിസന്ധികളും നമുക്കുണ്ട് അങ്ങനെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുന്നതിന്റെ ഫലമായി ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും അത് എന്താ ഏതെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണോ ചെയ്യുന്നത് ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കപ്പെടും ചില മഹാന്മാരൊക്കെ അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് നമുക്ക് കാണാം വിശക്കുന്നവൻ യാസിൽ അള്ളാഹു അവന്റെ വിശപ്പകറ്റും ദാഹിക്കുന്നവൻ തോതിയാൽ ദാഹം തീർത്തു തരും തോതിയാൽ അവന്റെ ഭയം മാറും ഏകാന്തതയിൽ വിഷമിക്കുന്നവൻ തോന്നിയാൽ കൂട്ടുകാരന് ലഭിക്കും ദരിദ്രനോതിയാൽ അവന്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും ഉള്ളവന തോതിയാൽ ജയിലിലകപ്പെട്ടവന അവനെ വഴി കാണിച്ചു കൊടുക്കും കടം കയറി വിഷമിക്കുന്നവൻ തോതിയാൽ കടങ്ങളെല്ലാം വീട്ടി കിട്ടും ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞതായിട്ട് കാണാം ഇത്തരം ആ വിഷയങ്ങൾ ചെയ്തതിന്റെ അനുഭവങ്ങളൊക്കെ പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും അതുകൊണ്ട് തന്നെ സൂറത്തു യാസീൻ അതുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ട് ആ ബന്ധം അങ്ങനെ കാത്തു സൂക്ഷിച്ച് മനഃപ്പാടമാക്കിയ ഒരുപാട് ആളുകളുണ്ട് സൂറത്തു കാണാതെ അറിയുന്നവരുണ്ട് സുഹൃത്തു യാസിൻ ചെറുപ്പനാളിൽ മനഃപ്പാഠമാക്കിയത് കൊണ്ട് തന്നെ അതിലൊരുപാട് പിഴവുകൾ വരാനുള്ള സാധ്യതയുണ്ട് നമ്മൾ ഈ അമല് പറയുമ്പോൾ ഈ ആമല് ഓരോരുത്തരും ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആ ആമലുകൾ ചെയ്യുന്ന സമയത്ത് രജ്വീതിന്റെ നിയമങ്ങൾ പാലിച്ച് അക്ഷര തെറ്റു കൂടാതെ ചെയ്യാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം അങ്ങനെ അക്ഷര തെറ്റു കൂടാതെ ചെയ്യുമ്പോൾ ആളാണ് നമുക്കതിന്റെ റിസൾട്ട് ഒക്കെ ലഭിക്കുക അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഓതുന്നത് കേട്ട് കൃത്യമായി പഠിച്ച് നിങ്ങളുടെ എവിടെയാണ് തെറ്റുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് ആ തെറ്റ് തിരുത്തിയിട്ട് രജവീതിന്റെ നിയമങ്ങൾ പരമാവധി നമുക്ക് കഴിയാവുന്നത് ശ്രദ്ധിച്ചു തന്നെ ഓതാൻ വേണ്ടി പരമാവധി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അപ്പൊ നമ്മുടെ ഏത് ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് സൂറത്ത് സൂറത്തുയാസിൻ പാരായണം ചെയ്യേണ്ട രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് അമലുകൾ പറഞ്ഞിട്ടുണ്ട് പന്ത്രണ്ടായിരം ഭിഷ്മിയുടെ അമല് പറഞ്ഞു ഒരുപാട് ആളുകൾ അത് ചെയ്തു നല്ല റിസൾട്ട് അതിന് ലഭിച്ചു ഓരോ ദിവസവും അതിന്റെ റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ ദിവസവും അതിനെ കുറിച്ച് പറയാത്ത ദിവസങ്ങളില്ല സൂറത്തുൽ വിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓതിയവരുണ്ട് തവണ ഓതിയിട്ട് അവരവരുടെ ആഗ്രഹങ്ങൾ നേർച്ചയാക്കി ഓതിയവര് അങ്ങനെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് കിട്ടിയവരുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓടുന്നതിനെ കുറിച്ച് അള്ളാഹുവിന്റെ പവിത്രമായ ആ കുറിച്ച് അതുപോലെ തന്നെ സൂറത്തു അത് തന്നെ ഓരോ മൊബീനെത്തുന്ന സമയത്തും പ്രത്യേകം ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു അമല് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് അങ്ങനെ സൂറത്ത് യാസീനിന്റെ അമല മുമ്പ് നമ്മൾ പറഞ്ഞതാണ് ഇരുപത്തിയഞ്ച് സൂറത്ത് ഹാസീൻ ഓതന്ന അമല് പറഞ്ഞതാണ് ഇന്ന് നമ്മൾ പറയുന്നത് ഒരൊറ്റ ഇരുത്തത്തിൽ അമല് കൃത്യമായി കേൾക്കുക ഒരൊറ്റ ഇരുത്തത്തിൽ സൂറഫാസീൻ അജനബിയായ കലാമുകളൊന്നും ഒന്നുമില്ലാതെ നാലു തവണ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ വളരെ ആത്മാർത്ഥമായിട്ട് കപിലക്ക് മുന്നിട്ടിരുന്നു ഓതുക എന്നുള്ളതാണ് അത് ശേഷം ഡിസ്പ്ലേയിൽ ഒരു ധ്വാൻ കാണിക്കും ആ ധുവാൻ അതുപോലെ ചെയ്യുക അങ്ങനെ ചെയ്തു കഴിഞ്ഞ് അള്ളാഹുവിനോട് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം വളരെ ആത്മാർത്ഥമായി പറയുക അതോടുകൂടെ നമ്മുടെ അമല് പൂർത്തീകരിക്കും പൂർത്തീകരിച്ചു അങ്ങനെ ചെയ്തവർക്ക് ധാരാളം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് റിസൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മുജറബാത്തിന്റെ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒരു ദിവസം വളരെ ശുദ്ധിയോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് കാമിലായ ഉളു എടുക്കുക ഉളു എല്ലാ ആദാബുകളും എല്ലാ സുന്നത്തുകളും പാലിച്ച് പൂർണ്ണമായ അങ്ങനെ എടുക്കാൻ അറിയാത്ത ഉമ്മാർ ഉമ്മമാരും ഉമ്മാമ്മമാരും ുംപ്പാപ്പന്മാരൊക്കെ അതിന്റെ കൃത്യമായ സുന്നത്തുകളൊക്കെ പഠിച്ചു മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായി നമ്മൾ ആ അഴമല് തുടങ്ങുമ്പോഴുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു പിശുക്കോ അല്ലെങ്കിൽ ഒരു ഒരു അലസതയോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല എല്ലാം വളരെ പെർഫെക്ഷനില് ചെയ്യാൻ അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ടത് കാമിലായ ഉളവെടുക്കാമിലായ ഉളവെടുക്കുമ്പോ മുഖവും കൈകാലുകളൊക്കെ കയറ്റി കഴുകേണ്ടി വരും അങ്ങനെ ഓരോ എന്താ അവയവങ്ങളിലും പ്രത്യേകം സൂക്ഷ്മതയോടുകൂടി ചെയ്യേണ്ടി വരും എല്ലാ സുന്നത്തുകളും മനസ്സിലാക്കിയിട്ട് പൂർണ്ണമായ ഉളു എടുക്കുക നല്ല വസ്ത്രം ധരിക്കുക നജസ് ഇല്ലാത്ത ശുദ്ധമല്ല ശുദ്ധി അശുദ്ധികൾ അശുദ്ധിയുള്ള വൃത്തികേടുള്ള മലിനമായ വസ്ത്രങ്ങളൊക്കെ മാറ്റിയിട്ട് നല്ല വസ്ത്രമെടുത്ത് അസുഗന്ധപൂരിതമായിട്ട് പൂശിയിട്ട് നല്ല വസ്ത്രം ധരിച്ച് ശുദ്ധമായ സ്ഥലത്ത് തന്നെ വന്നിരിക്കാം നമ്മുടെ റൂമിലെ എന്തെങ്കിലും എന്താ മായ വസ്തുക്കളുടെ സ്മെല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയോടുകൂടി ഒരു സ്ഥലത്തേക്ക് വരിക അങ്ങനെ വന്നതിന് ശേഷം കിബിലായിലേക്ക് ഒരു മുസല്ല വലിച്ചു അങ്ങനെ മുസല്ലയിട്ട് ആ മുസല്ലയിലിരുന്ന് ഹലാ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ രണ്ടു ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക ആ നിസ്കാരം എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം അതിന്റെ ഒരു വീഡിയോയിൽ ആ വിഷയം നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പൊ കലാ ഉൽഹാജ് സുന്നത്ത് വളരെ ആത്മാർത്ഥമായി സൂറത്ത് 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 യാസീൻ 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 പാരായണം പാരായണം ചെയ്തു ചെയ്തു തുടങ്ങുക തുടങ്ങുക കൂടാതെ ഒരു പൂർണ്ണമായും ഓദിയതിന്റെ ശേഷം അന്യ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ രണ്ടാമത്തെ സൂറത്ത് യാസീൻ തുടങ്ങുക രണ്ടാമത്തെ സൂറത്ത് യാസീൻ ഓതി പൂർത്തിയാക്കിയതിന്റെ ശേഷം മൂന്നാമത്തെ സൂറത്ത് യാസീൻ തുടങ്ങുക അത് പൂർത്തിയാക്കിയതിന് ശേഷം നാലാമത്തെ സൂറത്ത് യാസീൻ തുടങ്ങുക അങ്ങനെ നാല് സൂറത്ത് യാസീനും പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ദ്വാ ചെയ്യാനുള്ളതാണ് ഈ ദ്വാന നമ്മളിത് ഏർ പ പറഞ്ഞിരുന്നുണ്ട് ഈ ദ്വാന് വളരെ ആത്മാർത്ഥമായിട്ട് ഒരു തവണ നിങ്ങൾ ദ്വാന ചെയ്യുക عن كل مديون سبحان, سبحان المفرج عن كل محزون سبحان من جعل خزائنه بين الكاف والنون سبحان من اراد شيئا ان يقول له كن فيكون يا مفرج, فرج يا, مفرج فرج يا مفرج فرج يا مفرج فرج يا مفرج فرج يا مفرج فرج فرج, فرج, فرج عني همي وغمي فرجا عاجلا برحمتك يا أرحم الراحمين سبحان المنفس عن كل مديون سبحان المفرج عن كل محزون سبحان من جعل خزائنه بين الكاف والنون سبحان من أراد شيئا أن يقول له كن فيكون يا مفرج, يا, مفرج يا مفرج فرج يا مفرج فرج يا مفرج فرج يا مفرج فرج فرج, فرج عني همي وغمي فرجا عاجلا برحمتك يا أرحم الراحمين ഈ ഒരു വളരെ ആത്മാർത്ഥമായി ഒരു തവണ ചൊല്ലിയാൽ മതി ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് രണ്ടു തവണ അത് ആവർത്തിച്ചത് ഒരു തവണ ചൊല്ലിയതിന്റെ ശേഷം നിങ്ങൾ ഏത് ആഗ്രഹത്തിന് വേണ്ടിയാണോ ഈ ഇരുത്തം ഇരുന്നത് ഏത് ഉദ്ദേശം വെച്ചിട്ടാണോ ഇത് ഓതിയിട്ടുള്ളത് എന്തു നീയത്താണോ നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ളത് അത് വളരെ ആത്മാർത്ഥമായിട്ടോട് ദ്വ ചെയ്യാം അതോടുകൂടെ ആ അമല് പൂർത്തീകരിക്കപ്പെട്ടു അമല് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ആശങ്കകൾ ഉണ്ടാകാൻ പിന്നെ അതിനെ കുറിച്ച് ആവലാദികളോ നെഗറ്റീവ്സോ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വരികയോ ഒന്നും ചെയ്യാൻ പാടില്ല ഞാൻ ഇന്നാലിന്റെ വിഷയത്തിന് വേണ്ടിയാണ് ഇത് ചെയ്തത് അള്ളാഹു സുബീകരിച്ച് വീട്ടാൻ ഖുർആൻ എന്ന് വിശേഷിപ്പിച്ച സൂറത്ത് ഹൃദയമാണെന്ന് പറഞ്ഞു വെച്ച് ഓദ്യാലും ആ ഉദ്ദേശം പൂർത്തീകരിക്കപ്പെടുമെന്നും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ആ നെയ്യത്തോടു കൂടെയാണ് ഞാൻ അത് ഓന്നിയിട്ടുള്ളത് അതുകൊണ്ട് എന്റെ മുറാദിനെ ഹാസിലാക്കണേ എന്ന് പറഞ്ഞ് നമുക്കറിയാവുന്ന ഭാഷയിൽ അള്ളാഹുവിനോട് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ ആ നെയ്യത്തുകൾ പൂർത്തീകരിച്ചു തരും ഒരുപാട് മഹാന്മാർ ഇത് ചെയ്തിട്ടുണ്ട് അവർക്കൊക്കെ അതിന്റെ റിസൾട്ട് ലഭിച്ചിട്ടുണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് റിസൾട്ട് ലഭിക്കാൻ അത് കാരണമാകും അപ്പൊ മനസ്സുകളിൽ നേരി കിടക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ബുദ്ധിമുട്ടുകളുണ്ട് വിഷമങ്ങളുണ്ട് അതൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഈ ഒരു ഒരു യാസീൻ സൂറത്ത് യാസീനിന്റെ ധാരാളമാണ് മനസ്സറിന്റെ സ്വഭാവ ദൂഷ്യം കൊണ്ട് പ്രയാസപ്പെട്ടവരുണ്ടാകും അല്ലെ മക്കളെ ലഹരിക്കടിമപ്പെട്ടവര് ഒരു നിലക്കും പറഞ്ഞതനുസരിക്കാത്തവര് നിസ്കരിക്കാത്തവര് അള്ളാന്റെ മുമ്പില് ഈ ഒരു അമല് ചെയ്ത് ഒരു തവണയെങ്കിലും മനസ്സറിഞ്ഞു നോക്കും മനസ്സ് മകന്റെ ഹൃദയം നമ്മിലേക്കടുക്കും അവരുടെ ആ ദുസ്വഭാവം മാറിക്കിട്ടും അല്ലെങ്കിൽ അടിമപ്പെട്ട സഹോദരന്മാരെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകും ഉപ്പമാരെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടാകും അവരൊരു പക്ഷെ അതിനോട് അഡിക്റ്റ് ആയിട്ട് അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം അങ്ങനെയാണെങ്കിലും അവന് കഴിയാത്തതായിട്ടൊന്നുമില്ലാഹുവിനെ സാധിക്കാത്തതായിട്ടൊന്നുമില്ല അതുകൊണ്ട് തന്നെ അള്ളാഹു അവന്റെ ഹൃദയത്തില് ആ മദ്യത്തിനോടുള്ള ലഹരിയോടുള്ള അറപ്പും വെറുപ്പും ഇട്ടുകൊടുത്താൽ പിന്നീട് അവനത് നുണയാനും സാധിക്കുകയില്ല റബ്ബിന്റെ മുമ്പിൽ ഈ യാമൽ ചെയ്ത് വളരെ ആത്മാർത്ഥമായിട്ട് നോക്കൂ അള്ളാഹു അത് പൂർത്തീകരിച്ചു തരും മകന് ഗൾഫിൽ പോയിട്ട് വിസിറ്റിംഗ് വിസയില് അതിന് എക്സ്റ്റൻഡ് ചെയ്യുക എക്സ്പയറിയും ഇങ്ങനെ എക്സ്റ്റൻഡ് ചെയ്ത് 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 നിൽക്കുക എന്നല്ലാതെ ഒരുപാട് കമ്പനികളിലേക്ക് സി വി കൊടുത്ത് റെഡിയാകുന്നില്ല എന്നാൽ മകനെ കുറിച്ച് വേവലാതിപ്പെടുന്ന ഉമ്മ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാമല് പ്രയാസപ്പെടുന്ന ഉപ്പ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയാമല് വളരെ ആത്മാർത്ഥമായിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ചെറിയ സമയം കൊണ്ട് വളരെ സന്തോഷത്തോടുകൂടെ പ്രാഹത്തോടുകൂടെ മനസാന്നിധ്യത്തോടുകൂടെ ഹൃദയശുദ്ധിയോടു കൂടെ ചെയ്താൽ റബ്ബ് ആ മുറാദ് ഹാസിലാക്കാൻ കാരണമാകും ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക അള്ളാഹു നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചേരട്ടെ വിവാഹപ്രായമെത്തി ഇട്ട് റഞ്ഞു നിൽക്കുന്ന കുടുംബങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു നിലക്കും വൈവാഹിക ആലോചനകൾ വന്ന് അത് കല്യാണത്തിന്റെ അടുത്തേക്കോ നിക്കാഹിന്റെ അടുത്തേക്കൊക്കെ എത്തിയിട്ട് ചെറിയ ചെറിയ പരാതികളും കാരണങ്ങളും പറഞ്ഞ് മുടങ്ങി പോകുന്ന പ്രയാസത്തിലാണോ നിങ്ങളെ പ്രയാസപ്പെടേണ്ടതില്ല ഒരു തവണയെങ്കിലും ഈ ആമൽ ആ നീയത്ത് കരുതിയിട്ട് അള്ളാഹു എന്റെ മോൾക്ക് നല്ലൊരു ഇണയടുപ്പിച്ചു കൊടുക്കണേ എന്ന നല്ല നീയത്തോടു കൂടെ ഒരൊറ്റ തവണയെങ്കിലും ചെയ്തു നോക്കൂ അള്ളാഹു ആ നീയത്ത് നമുക്ക് പൂർത്തീകരിച്ചു തരാൻ അത് വലിയ കാരണമാകണമാണ് അള്ളാഹു നമുക്ക് തോഫിയർത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ വലിയ വലിയ പ്രയാസങ്ങളിൽ അകപ്പെട്ടവർക്കൊക്കെ യാമല ചെയ്യാവുന്നതാണ് സ്വീകരിക്കട്ടെ നമ്മൾ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമൽ പറഞ്ഞിട്ടുണ്ട് ഓരോ ഇസ്മുകളെ കൊണ്ടും ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ആമലുകൾ പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ജീവിതത്തിൽ ചെയ്തു നോക്കുക എല്ലാം എന്തെങ്കിലും പറയുന്നതെല്ലാം ഒന്നുകിൽ വിശുദ്ധ പുറാനോതാൻ പറയുന്നതായിരിക്കും അല്ലെങ്കിൽ ഹദീസിൽ ആദരവായ ഹബീബ് ഹബീബ്ലാഹു അലൈഹി വസ്ല്ല അതരങ്ങളിൽ നിന്നുർന്നു വീണ മണിമുത്തുകൾ അത് അതിൽ ദ്വാഴകളുണ്ട് അത് കാറുകൾ ഉണ്ട് വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞ എത്രയോ ദ്വാഴത്തിലുണ്ട് തങ്ങൾ പറഞ്ഞത് അതായിരിക്കും നമ്മൾ പറയുക അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇസ്മായിരിക്കും പറയുക ഇങ്ങനെ ഈ വിഷയങ്ങളാണ് നമ്മൾ എപ്പോഴും സൊല്യൂഷൻസ് ആയിട്ട് പറയാറുള്ളത് ഇതിനേക്കാൾ വലിയ സൊല്യൂഷൻസ് വേറെ ഒന്നുമില്ല പ്രിയമുള്ളവരെ അള്ളാഹുവാണ് എല്ലാ രോഗങ്ങളും നൽകുന്നത് ആ രോഗങ്ങൾ ല്ലേ എത്രയോ പ്രവാചകന്മാർക്ക് രോഗങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം മഹാനരായ് അയ്യൂബ് നബിക്ക് ഒരുപാട് രോഗങ്ങൾ കൊടുത്തു അതൊക്കെ മാറ്റി കൊടുത്തത് അള്ളാഹുസുബാൻ ഹോവത്താലയാണ് ഏതു പ്രയാസങ്ങളില്ലെന്ന് നമ്മളൊക്കെ നമ്മുടെ മുൻഗാമികൾ അനുഭവിച്ച അത്രയൊന്നും പ്രയാസങ്ങൾ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അവരൊക്കെ അവരുടെ മക്കളെ നഷ്ടപ്പെട്ടു മക്കൾ ഇല്ലാതെ പ്രയാസ സഹജമായ ആ അവസ്ഥയിൽ നൽകിയ എത്ര അതുകൊണ്ട് നമുക്ക് ഏതു പ്രതിസന്ധികളും ഇറക്കി വെക്കാൻ കഴിയുന്ന ഒരേ ഒരു അവലംബം അത് പടച്ച റബ്ബ് മാത്രമാണ് ആ റബ്ബിന്റെ മുമ്പിലാണ് ഇറക്കി വെക്കേണ്ടത് ആ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഒരു മാർഗവും കൂടെയാണ് ഈ പറയുന്ന അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് സുഹത്ത് യാസീനിന്റെ ഈ ആമിലെ നിങ്ങൾ ചെയ്തു നോക്കുക അത് ഈ പറയുന്ന ഉപാധികളൊക്കെ പാലിക്കുക ഒരൊറ്റ ഇരുത്തത്തിൽ ചെയ്യുക ആ ഓതുന്നതിന്റെ ഇടക്ക് അന്യ സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക ഭൗതിക കാര്യങ്ങൾ അതിൽ ഇടക്ക് വരാതിരിക്കുക നല്ല ചിന്തയും നമ്മുടെ വാക്കും മനസ്സും പ്രവൃത്തിയും എല്ലാം റബ്ബിന് വിധേയപ്പെടുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക അങ്ങനെ നല്ല ചിട്ടയോടുകൂടെ ഈ ആമല് വളരെ ആത്മാർത്ഥമായി ചെയ്ത് ഈ പറയുന്ന ത്വാഴം കൂടെ ചെയ്താൽ അലഹമില്ല അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരും ഒരുപാട് ആളുകൾ എത്രയോ പ്രയാസങ്ങൾ പറഞ്ഞ് ത്വായ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്റെ മോള് അന്യാളുടെ ഒപ്പമാണ് അവരൊരുമിച്ച് ബാംഗ്ലൂരിൽ കഴിയുകയാണ് എന്താണ് ചെയ്യോസാതെ ഒരു പരിഹാരം പറഞ്ഞരുമെന്ന് പറഞ്ഞ് ഈ അടുത്ത് തന്നെ വിളിച്ചവരുണ്ട് ഞാൻ അത്തരം ആളുകളുടെ പേരൊന്നും പറയാറില്ല ഏഹ് നമ്മളെ ഇതുവരെ ഇത്തരം അത്തരം വീഡിയോസുകളിലൊന്നും പേരുകളൊന്നും ആരുടെയും പറയാറില്ല നമുക്കത് അവരുടെ പേര് പറയലോ അവരെ വശലാക്കലോ ഒന്നുമല്ല നമ്മുടെ ലക്ഷ്യം അങ്ങ് ആ രൂപത്തിൽ പ്രയാസപ്പെടുന്നവരുണ്ട് എന്നറിയിക്കലാണ് അപ്പൊ അത്തരം പ്രയാസങ്ങളിലൂടെ ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർ കടന്നു പോകാതിരിക്കാനും അത്തരം സാഹചര്യങ്ങളിലേക്ക് എത്തുന്നതിന്റെ വാതിൽ പടിയിൽ നിൽക്കുന്ന കുടുംബങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചതിൽ നിന്ന് പിന്മാറ്റാനുള്ള വഴികളിലേക്ക് പ്രവേശിക്കാനുമൊക്കെ ഒരു മോട്ടിവേഷൻ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് പറയുന്നത് അപ്പോ അവര് മാതാപിതാക്കള് പറഞ്ഞത് കേൾക്കാതെ അനുസരണയില്ലാതെ കഴിയുകയാണ് അതുകൊണ്ട് തന്നെ ഫോൺ വിളിച്ചാലും എടുക്കൂല അവര് ലീഗലായിട്ട് മൂവ് ചെയ്യുകയാണ് ലീഗലായിട്ട് മൂവ് ചെയ്യുമ്പോൾ നിലയ്ക്കും മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് കിട്ടൂല അവരുടെ താല്പര്യത്തിലാണ് പറഞ്ഞേക്കുക അവർ പ്രായപൂർത്തിയായത് കൊണ്ട് കോടതി അവരുടെ സ്വയം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അവസരം കൊടുത്തപ്പോ അവര് കോടതിയിൽ വെച്ച് നൊന്തു പ്രസവിച്ച ഉമ്മായ ചോര നീരാക്കി വളർത്തിയ ഉപ്പയുടെയും വീടിൽ വെച്ച് അവർ പറഞ്ഞത് എനിക്ക് ഇവന്റെ കൂടെ പോകണം എന്നുള്ളതാണ് ഈ പത്തു മാസം പ്രസവിച്ച ഗർഭഞ്ചുമെന്ന് പ്രസവിച്ചിറങ്ങി പോകാൻ ധൈര്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ജനറേഷൻ എത്തി എന്നുള്ളത് തന്നെയാണ് അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി ഏത് വിഷയങ്ങളിൽ പ്രയാസത്തിൽ അകപ്പെട്ടവരുണ്ടോ അവരുടെ മനസ്സു മാറ്റാൻ ഇടവുള്ള അമലുകളാണ് അതുകൊണ്ട് നല്ല ആത്മാർത്ഥമായിട്ട് ചെയ്യുക അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ സലാമത്ത് ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ള ചൊവ്വാഴ്ചകളിൽ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞായറാഴ്ച മണിക്ക് ശേഷമാണ് വിളിക്കേണ്ടത് ഞായറാഴ്ച മണിക്ക് ശേഷം വിളിച്ച് ബുക്ക് ചെയ്യുന്നവർക്കാരാണ് വരാൻ സാധിക്കുക അപ്പോ ചൊവ്വാഴ്ചകളിൽ ഉണ്ടോ എന്നറിയാൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ചെക്ക് ചെയ്താൽ മതി അതുപോലെ തന്നെ നമ്മുടെ നൂറേ മദീനയുടെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നമ്മുടെ ഈ ചാനലിൽ നടക്കുന്ന നടക്കുന്ന നിങ്ങൾക്ക് ആ മജലിസിൽ പങ്കെടുക്കാം പങ്കെടുത്തിട്ട് അസ്മാ ഉല്ല ഓതാനുള്ള അവസരമാണ് എപ്പോഴും നമ്മൾ പറയാറുണ്ട് അസ്മാ ഉല്ല ജീവിതത്തിൽ മുറുകെ പിടിക്കണം അസ്മാ ഉല്ലുഹസിനെ കൊണ്ടുള്ള അമല് അത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി തരും അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് അസ്മാ ഉല്ലഹസിനെ എല്ലാ ദിവസവും ഓതാനുള്ള അവസരമാണ് യാസീൻ ഓതാനുള്ള അവസരമാണ് ചെല്ലാനുള്ള അവസരമാണ് നല്ല നീയത്തോടു കൂടെ എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് മജലിസിൽ പങ്കെടുത്താൽ അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളെ തിരുത്തു തരാൻ്റെ ആയത്തുകൾ കാരണമാകും അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ അള്ളാഹു നമ്മെ അബൂലാക്കട്ടെഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ ചെയ്യാൻ വേണ്ടി വസൂയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും വസൂയത്തുകൾ നമ്മൾ വായിക്കാറുണ്ട് ഈ വീഡിയോസിന് താഴെ വരുന്നതിനൊക്കെ ഓരോരുത്തർക്ക് സെപ്പറേറ്റ് റീപ്ലൈ കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് എല്ലാം നമ്മൾ വായിച്ചറിയുന്നുണ്ട് ആ പ്രയാസങ്ങളൊക്കെ എഴുതി അറിയിക്കുമ്പോൾ മനസ്സകങ്ങളിൽ ഓരോ ദ്വാഴ്മജലിസുകളിലും പ്രത്യേകം കരുതാറുണ്ട് നിഷാദ് അള്ളാഹുല്ലാവർക്കും അസലാമത്തിനട്ടെ അസ്സലാറത്തുള്ളൂ